ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചൂട് കുറയ്ക്കാനും അതേപോലെ തന്നെ കറണ്ട് ബില്ല് കുറയ്ക്കാനും പിന്നെ കൊതുകടിയൊന്നുമില്ലാതെ നന്നായിട്ട് കിടന്നുറങ്ങാനും പറ്റിയ 2-3 ടിപ്സാണ് ഞാൻ ഇന്ന് കളക്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇപ്പം ഞാനൊരു 4 ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ തേങ്ങ ചിരണ്ടിയത് കൊണ്ടിട്ട് അതൊന്ന് വെറുതെ ഒന്ന് കഴുകിയെന്നുള്ളൂ. ഇനി ഇതൊരു ഗ്ലാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ നാലിനും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രീസറിൽ ഐസാകാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം ചിരട്ടയിലൊക്കെ വെള്ളം ഒഴിച്ച് ഐസാക്കാൻ സമയമില്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ചിരട്ടയിലിട്ട് എടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ചിരട്ട തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഐസാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോകും. ചിരട്ടയിലാവുമ്പോൾ പെട്ടെന്ന് മെൽറ്റാവില്ല, കുറേ സമയം നിൽക്കും. ഇപ്പോൾ ചിരട്ടയിൽ ഐസായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് പാത്രം ഇത്തിരി ചെറുതായിപ്പോയി. എന്നിട്ട് നമ്മൾ കിടക്കണ റൂമിൽ വെച്ച് വെക്കണേണ്. അപ്പോൾ ആ സ്റ്റൂളിൻ്റെ മുകളിലായിട്ടാണ് ഞാനിത് പാത്രം വെച്ച് കൊടുത്തേക്കണത്. എന്നിട്ട് ഫാന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫാനിൻ്റെ അടിയിലായിട്ടാണ് ഈ ഒരു പാത്രം വെച്ച് കൊടുത്തേക്കണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ റൂമിൻ്റെ വാതിലും ജനലൊക്കെ നന്നായിട്ട് അടച്ചിട്ട് വേണം ഇതേപോലെ വെച്ച് ഫാനിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് നല്ല തണുപ്പായിരിക്കും, ഒരു AC-യുടെയും ആവശ്യം ഉണ്ടാവില്ല. 3-4 റൂമിൽ AC ഒക്കെ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് കറണ്ട് ബില്ല് കൂടും. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് വെച്ച് കൊടുത്തിട്ട് ഫാൻ ഇടുകയാണെങ്കിൽ കറണ്ട് ബില്ലും കുറയ്ക്കാവുന്നതാണ്. ഇനി അതല്ല, കിടന്നുറങ്ങണ സമയത്ത് ഒരു പാത്രത്തിൽ ഐസ് വെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളമോ ആയാലും ഫാനിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് ചൂടൊന്നുമില്ലാതെ കിടന്നുറങ്ങുകയും ചെയ്യാം. അതേപോലെ തന്നെ കറണ്ട് ബില്ലും കുറയ്ക്കാം. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാനൊരു കപ്പങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. കപ്പങ്ങയുടെ ഇലയൊക്കെ എല്ലായിടത്തും കിട്ടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ തണ്ടൊന്ന് കളഞ്ഞതിന് ശേഷം എന്താ കൂട്ടിപ്പിടിച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും നല്ല രീതിയിലൊന്നും അരിഞ്ഞെടുക്കേണ്ട കാര്യമില്ല, ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് അടിക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 2-3 വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1 സ്പൂൺ വെള്ളം, അതേ വെള്ളമൊന്നും ഒഴിക്കാൻ നിൽക്കരുത്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബോൾസാക്കിയോ അല്ലെങ്കിൽ പരത്തിയായാലൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇത് ഷേപ്പൊന്നും ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതേപോലത്തെ ഒരു പേപ്പറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പങ്ങയുടെ ഇല യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കണത്. കുറേ കപ്പങ്ങയുടെ ഇല ഉണ്ടെങ്കിൽ കൂടുതൽ ബോൾസ് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ എന്താ എല്ലാ ബോൾസുകളും ചെയ്തതിന് ശേഷം മിക്സർ ജാറിൽ കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാനൊരു പേപ്പറിലേക്ക് ഇതേപോലെ ഒന്ന് കൈയൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെയേറെ ഉപകാരപ്രദമാകും. എന്നിട്ട് ഞാൻ ഇത് രണ്ടും ഇതേപോലെ എടുത്തതിന് ശേഷം നന്നായി വെയിലത്ത് വെച്ച് ഉണക്കണേണ്. ഇപ്പം നല്ല വെയിലാണ്, അതുകൊണ്ടിട്ട് നല്ല ചുക്കടിച്ച് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഇത് കുറച്ച് നേരം വെച്ചോളൂ, അപ്പം തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
നമ്മളുടെ വീട്ടിലൊക്കെ കൊതുകും ചൂടും എല്ലാം കൂടി ആകുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നമുക്ക് ഈ കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഒരു ചിരട്ടയിൽ വെച്ചിതൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. കത്തിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കത്തിയൊന്നുമില്ല, ഇത് ചെറിയതായിട്ട് കുറഞ്ഞ രീതിയിൽ പുകഞ്ഞ് പുകഞ്ഞിരിക്കും. അപ്പം നമ്മളുടെ റൂമിലൊക്കെ ഈ ഒരു പുക കൊണ്ട് നടന്നാൽ മതി, പെട്ടെന്ന് തന്നെ കൊതുകൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് കത്തിക്കിട്ടില്ല, ഞാനൊരു കഷ്ണം കടലാസും കൂടി അതിലേക്ക് കത്തിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് പുകയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കപ്പങ്ങയുടെയും കടുകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ മണം കൊണ്ടിട്ട് ഒറ്റ കൊതുക് പോലും നമ്മുടെ വീട്ടിലുണ്ടാകുകയില്ല. ഇനി ഞാൻ എന്താ ഈ ഒരു പേപ്പറും ഇതേപോലെ വെട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇതും കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതൊന്നും കത്തിച്ചിട്ട് പോക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൊതുക് തിരിയൊക്കെ അലർജി ഉണ്ടാകും, എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത സാധനമാണ്. നമ്മൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ഓരോ ദിവസവും നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ റൂമിൽ പുകച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ കൊതുക് പോലും ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ടിപ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ഞാനതൊക്കെ ചെയ്ത് കാണിക്കുകയായിരിക്കും. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.